കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ mt vasudevan nair നടത്തിയ വിമർശനം കേരള രാഷ്ട്രീയത്തെ ഉലയ്ക്കുന്നു. എംടിയുടെ വാക്കുകൾ കേന്ദ്ര സർക്കാരിനെയും ബിജെപിയെയും കുറിച്ചാണെന്ന് ഇടതുകേന്ദ്രങ്ങൾ പറഞ്ഞൊഴിയാൻ ശ്രമിക്കുകയാണ്. വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ മലയാള സാഹിത്യത്തിലെ അതികായകൻ നടത്തിയ വിമർശനം ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഉദ്ദേശിച്ചല്ലെന്ന് വ്യക്തം. പ്രത്യേകിച്ച് പ്രസംഗത്തിൽ രാഷ്ട്രീയത്തിന് മാതൃകയായി ഉയർത്തിക്കാട്ടിയ പേരും ദേശവും പരിശോധിച്ചാൽ. വ്യാഴാഴ്ച കോഴിക്കോട് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മുഖ്യാതിഥിയായി എംടി പ്രസംഗിക്കുമ്പോഴാണ് രാഷ്ട്രീയത്തിലെ മൂല്യച്യുതി വിഷയമായത്. ചരിത്രപരമായ ഒരാവശ്യത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നുവെന്ന ആമുഖത്തോടെയായിരുന്നു തുടക്കം. അധികാരം ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നതാണ് എവിടെയും സ്ഥിതിയെന്ന് എംടി ചൂണ്ടിക്കാട്ടി. അധികാരം ജനസേവനത്തിനുള്ളതെന്ന സിദ്ധാന്തം പണ്ടേ കുഴിച്ചുമൂടി. നയിക്കാൻ ഏതാനും പേരെന്നും നയിക്കപ്പെടാൻ അനേകരെന്നും എന്ന പഴയ സങ്കല്പത്തെ മാറ്റിയെടുക്കാൻ EMS എന്നും ശ്രമിച്ചു. നേതൃപൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നതും അതുകൊണ്ടാണെന്നും മലയാളത്തിന്റെ മഹാനായ സാഹിത്യകാരൻ പറഞ്ഞു വയ്ക്കുമ്പോൾ ഉന്നം കേന്ദ്രവും ബിജെപിയുമാണോ എന്നതിൽ ആർക്കും സംശയം തോന്നും. അതിന് ചില കാരണങ്ങളുമുണ്ട്. എംടിയുടെ സമീപമുണ്ടായിരുന്ന pinarayi vijayanന്റെ സാന്നിധ്യമാണ് ആദ്യത്തേത്. കൂടാതെ എടുത്തുകാട്ടിയ ഉദാഹരണങ്ങളും പിന്നെ സമീപകാലത്ത് CPMിലുണ്ടായ വ്യക്തിപൂജ വിവാദങ്ങളും. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ CPMിൽ ഏറ്റവും ഉയർന്നു കേൾക്കുന്ന വിവാദമാണ് വ്യക്തിപൂജ. പാർട്ടിക്ക് അതീതനായി മാറുന്നുവെന്ന VS അച്യുതാനന്ദനെതിരെ ഒരു കാലത്ത് CPM ഔദ്യോഗിക പക്ഷം ആരോപണമുയർത്തിയിരുന്നു. പിന്നീട് കണ്ണൂരിൽ നിന്ന് P Jayarajan ചിത്രത്തിലേക്ക് വന്നു. ആരാധകർ പുറത്തിറക്കിയ കണ്ണൂരിലെ ചെന്താരകം എന്ന വാഴ്ത്തുപാട്ടായിരുന്നു പി ജയരാജനെ വ്യക്തിപൂജാ വിവാദത്തിൽ പെടുത്തിയത്. തുടർന്ന് ജയരാജൻ പാർട്ടിയിൽ ശാസനയ്ക്ക് വിധേയനായി. അവിടെയും വ്യക്തിപൂജ പേരിൽ CPM നേരിട്ട വിമർശനത്തിന് അറുതി വന്നില്ല. അടുത്ത കാലത്ത് വ്യക്തിപൂജയുമായി ബന്ധപ്പെട്ട് CPM ഏറെ പഴികേട്ടത് മുഖ്യമന്ത്രി pinarayi vijayanന്റെ പേരിലാണ്. ആദ്യം വിമർശനം കേട്ടത് തിരുവനന്തപുരം ജില്ലാ സമ്മേളനവേദിയിൽ pinarayi vijayanനെ സ്തുതിച്ചുകൊണ്ട് തിരുവാതിര അവതരിപ്പിച്ചപ്പോൾ. അടുത്തിടെ മന്ത്രി VN Vasavan പിണറായിയെക്കുറിച്ച് നടത്തിയ പരാമർശവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിണറായി ദൈവം നൽകിയ വരദാനമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിരീക്ഷണം. pinarayi vijayan നാടിന്റെ അജയൻ എന്ന ഗാനം കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. ഇതിന് തൊട്ടു പിന്നാലെ വരുന്ന എംടിയുടെ വിമർശനം നരേന്ദ്രമോദിയെ മാത്രം ഉദ്ദേശിച്ചെന്ന് ആരു പറഞ്ഞാലും അതാർക്കും അത്ര ദഹിക്കില്ല. EMSനെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി വ്യക്തിപൂജയ്ക്കെതിരെ ഉയർത്തിയ വിമർശനം CPMിനെ തന്നെ ഉന്നമിട്ടാണെന്ന് കരുതുന്നവരുടെ വാദങ്ങൾക്ക് ബലം നൽകുന്നത് പാർട്ടിയിൽ നിലനിൽക്കുന്ന വ്യക്തികളെ ആരാധിക്കുന്ന അണികളുടെ പുതിയ പശ്ചാത്തലമാണ്. എംടി പ്രസംഗത്തിൽ റഷ്യയെ എടുത്തു പറഞ്ഞതും യാദൃശ്ചികമല്ലെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാന ദേശീയ രാഷ്ട്രീയത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നയാളാണ് എംടി എന്നത് രഹസ്യമല്ല.
എംടിയോട് അടുപ്പം പുലർത്തുന്ന എഴുത്തുകാരൻ NE Sudheer പറഞ്ഞതും അതാണ്. പറഞ്ഞത് വിമർശനമല്ലെന്നും ചില യാഥാർത്ഥ്യമെന്നും MT വിശദീകരിച്ചതായി അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ KLF വേദിയിൽ ചിലത് പറയുമെന്ന് MT പറഞ്ഞിരുന്നതായും NE Sudheer വ്യക്തമാക്കി. അപ്പോഴും സ്വയം വിമർശനത്തിന് തയ്യാറാകാൻ CPM-ഉം ഇടതുപക്ഷവും തയ്യാറായിട്ടില്ല. MTയുടേത് കേന്ദ്രത്തിനെതിരായ വിമർശനമെന്ന് കണ്ടെത്തി സ്വയം ആശ്വസിക്കുകയാണ് ഇടതു കേന്ദ്രങ്ങൾ. ഇടതു മുന്നണി കൺവീനർ EP ജയരാജന്റെ പ്രതികരണവും ആ നിലയ്ക്കുള്ളതായിരുന്നു. അപ്പോഴും MT പ്രസംഗിക്കുമ്പോൾ മോദിയും BJPയും മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂവെന്ന് പറഞ്ഞാൽ മുഖവിലക്കെടുക്കുക പ്രയാസമായിരിക്കും.